ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയുമായി ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചുകൊണ്ട് ചൈനയുടെ ഖനന രംഗത്തുള്ള അപ്രമാദിത്വത്തിനുമേൽ കനത്ത തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായൊരു കരാറാണ് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. അർജന്റീനയുമായി പ്രഥമ lithium ഖനന കരാറിലാണ് ഇന്ത്യ ഒപ്പുവെച്ചിരിക്കുന്നത്. അർജന്റീനയിലെ കാറ്റമാർക്ക പ്രവിശ്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭമായിട്ടുള്ള കാറ്റമാർക്ക മിനേറ വൈ എനർജറ്റിക്ക സൊസൈഡാഡ് ഡെൽ എസ്റ്റഡോ എന്ന കമ്പനിയുമായിട്ടാണ് ഇന്ത്യ കരാറിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യൻ സ്ഥാപനമായിട്ടുള്ള ഖനിജ് ബിദേശ് ഇന്ത്യ ലിമിറ്റഡ് ആണ് കരാറിൽ ഒപ്പുവെച്ചത്. സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടതായിട്ടാണ് ഖനി മന്ത്രാലയം ഇതിനുശേഷം പ്രതികരിച്ചത്. Catamarca governor Lic Raul Jalil, Catamarca vice governor Ruben Dezo, ഖനി മന്ത്രി എച്ച് ഇ മാർസെലോ മുറുവ, അർജന്റീനയിലെ Indian ambassador H E Dinesh Bhatia എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കരാർ ഒപ്പുവെച്ചത്. കേന്ദ്ര പാർലമെന്ററി കാര്യ കൽക്കരി ഖനി മന്ത്രി പ്രഹ്ലാദ് ജോഷി, ഖനി മന്ത്രാലയം സെക്രട്ടറി വി എൽ കാന്തറാവു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യക്കും അർജന്റീനയ്ക്കും ഇത് ചരിത്ര ദിനമാണെന്നാണ് പ്രഹ്ലാദ് ജോഷി പറഞ്ഞത്. കരാറിൽ ഒപ്പുവെച്ചതോടെ ഉഭയകക്ഷി ബന്ധത്തിൽ പുതിയ അധ്യായത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. സുസ്ഥിരത ഭാവിയിലേക്കുള്ള ഊർജ പരിവർത്തനത്തിൽ നിർണായക പങ്കുവഹിക്കാൻ ഉടമ്പടിക്ക് സാധിക്കും. ഇന്ത്യയിലെ വിവിധ വ്യവസായങ്ങൾക്ക് ആവശ്യമായ ധാതുക്കൾക്ക് പ്രതിരോധ ശേഷിയുള്ളതും വൈവിധ്യപൂർണവുമായ വിതരണ ശൃംഖല ഉറപ്പാക്കുന്നതിലും സുപ്രധാന പങ്ക് വഹിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു കമ്പനി ആദ്യമായിട്ടാണ് lithium പര്യവേഷണ ഖനന പദ്ധതിയിൽ ഒപ്പുവെക്കുന്നത്. അർജന്റീനയിലെ കാറ്റമാർക്ക പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് lithium ബ്രൈൻ ബ്ലോക്കുകളുടെ പര്യവേഷണമാണ് ഈ ഒരു കമ്പനി നടത്തുക. കാറ്റമാർക്കയിൽ ബ്രാഞ്ച് ഓഫീസ് സ്ഥാപിക്കാനുള്ള പദ്ധതിയുമുണ്ട്. lithium ധാതുക്കളുടെ കണ്ടെത്തൽ, വാണിജ്യ ഉൽപാദനത്തിനുള്ള പര്യവേഷണം തുടങ്ങിയവയാകും കാറ്റമാർക്കയിൽ നടത്തുക. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. lithium ട്രയാങ്കിളിന്റെ ഭാഗമാണ് argentina. ലോകത്തിലെ മൊത്തം lithium വിഭവങ്ങളുടെ പകുതിയിലധികവും argentina, ബൊളീവിയ, ചിലി എന്നിവിടങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും വലിയ lithium വിഭവങ്ങളിൽ രണ്ടാം സ്ഥാനവും lithium ശേഖരത്തിൽ മൂന്നാം സ്ഥാനവും ഉൽപാദനത്തിൽ ആഗോളതലത്തിൽ നാലാം സ്ഥാനവും വഹിക്കുന്നത് അർജന്റീനയാണ്. സുപ്രധാന കരാറിൽ ഇന്ത്യയും അർജന്റീനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ഖനന മേഖലയുടെ സുസ്ഥിര വികസനത്തിന് സംഭാവന നൽകുമെന്നതും തീർച്ചയാണ്. നേരത്തെ ഇന്ത്യയിലും വലിയ രീതിയിലുള്ള lithium നിക്ഷേപം കണ്ടെത്തിയിരുന്നു. ബാറ്ററികളുടെ ഉൽപാദനത്തിലടക്കം നിർണായകമായ lithium ഈ കാലഘട്ടത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തുക്കളിൽ ഒന്നാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ നമ്മുടെ രാജ്യത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല രാജ്യങ്ങളുമായും കരാറുകൾ ഉണ്ടാക്കുകയും സപ്ലൈ ചെയിൻ ക്രിയേറ്റ് ചെയ്യുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ബാറ്ററി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ lithium നമ്മൾ ചൈനയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല.
ഡയറക്റ്റ് നമുക്ക് തന്നെ ഖനനം ചെയ്തെടുക്കാം. ഇന്ത്യയിൽ കണ്ടെത്തിയിട്ടുള്ള ശേഖരത്തിന് പുറമെ lithium ഏറ്റവും കൂടുതലുള്ള മറ്റ് രാജ്യങ്ങളുമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും കരാറുകൾ ഉണ്ടാക്കാം. ഈ വിധത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ ഉൽപാദനത്തെ വർദ്ധിപ്പിക്കാൻ നേരത്തെ ചൈന ചെയ്തതും ഇങ്ങനെയാണ്. ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുമുള്ള ഇത്തരം നിക്ഷേപങ്ങൾ അവിടെ കരാറുകൾ ഉണ്ടാക്കി ഖനനം ചെയ്തെടുത്തുകൊണ്ടാണ് ചൈന അവരുടെ ഉൽപാദന രംഗത്ത് തടസ്സമില്ലാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇന്ത്യ ഇപ്പോൾ അതേ രൂപത്തിൽ, അതായത് ചൈന മാത്രം കൂടുതലായി ഇറങ്ങിക്കളിച്ചിരുന്ന മേഖലയിൽ ചൈനയ്ക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യയും പ്രവേശിക്കുകയാണ്. ആഫ്രിക്കയിലും അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കയിലും ഇന്ത്യ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്. അർജന്റീനയിൽ ഉണ്ടായിരിക്കുന്ന ഭരണമാറ്റം വളരെ പ്രധാനമാണ്. നിലവിലെ ഗവൺമെന്റും പ്രസിഡന്റുമൊക്കെ ചൈനയ്ക്കെതിരായ നിലപാടെടുക്കുന്നവരാണ്. ചൈനയെ നിരന്തരം വിമർശിച്ചിരുന്ന ആളാണ് ഇപ്പോഴത്തെ അർജന്റീനിയൻ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ബന്ധം മെച്ചപ്പെടുത്താൻ നയതന്ത്ര തലത്തിൽ ചൈന ശ്രമിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും അമേരിക്കയോട് അല്ലെങ്കിൽ ഇന്ത്യയോടൊക്കെ കൂടുതൽ അടുപ്പം കാണിക്കുന്ന ആളാണ് ഇപ്പോഴത്തെ അർജന്റീനൻ പ്രസിഡന്റും ഗവൺമെന്റും. മാത്രമല്ല അമേരിക്കയുടെ ഒരു സ്വാധീനവും നമുക്ക് അവിടെ പ്രകടമാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഉൽപാദക രാഷ്ട്രമായിട്ട് വരുമ്പോൾ ഉൽപാദനത്തിന് ആവശ്യമായ മെറ്റീരിയൽസ് തടസ്സമില്ലാതെ ഇന്ത്യക്ക് ലഭ്യമാകേണ്ടതും ആവശ്യമാണ്. സ്വാഭാവികമായും ചൈനയിൽ നിന്ന് ഈ ഒരു ഉൽപാദനത്തിന്റെ കുത്തക എടുത്തു മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന യു എസിന്റെ പിന്തുണയും ഇവിടെ ഇന്ത്യക്ക് ലഭിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അർജന്റീനിയൻ ഗവൺമെന്റിന്റെ ചൈനയോടുള്ള മനോഭാവവും ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുന്നതിനൊരു കാരണം തന്നെയാണ്. മാത്രമല്ല ഇന്ത്യയുമായി ആയുധ ഇടപാടടക്കം argentina നടത്താനുള്ള സാധ്യതകളും നേരത്തെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വാങ്ങാനും ഇന്ത്യയുടെ ഏറ്റവും അത്യാധുനികമായ ആയുധങ്ങൾ, മിസൈലുകൾ അടക്കം വാങ്ങാനുമൊക്കെ അർജന്റീനയ്ക്ക് താല്പര്യമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ india Argentina ബന്ധം വളരെ ശക്തമാവുകയാണ് ഈ കരാറിലൂടെ. ചൈനയുടെ മാത്രം കുത്തകയായിരുന്ന ഇത്തരം ഖനന മേഖലകളിൽ കൂടി ഇന്ത്യ ഒരു സുപ്രധാനമായ ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.